ഹലോ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞാൻ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്കിയാണ്, അന്ന് ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ രണ്ട് മൂന്ന് സ്നേഹിതന്മാരുണ്ട് റൂമിലേക്ക് വരാമെന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ അവരിന്നോട് ചോദിച്ചു ഭക്ഷണം ഉണ്ടാവും, ഞങ്ങൾ മൂന്നാൾ വന്നാൽ ഭക്ഷണമൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും പേടിക്കണ്ട, സാധനമുണ്ട്, മൂന്നാൾ തന്നാൽ വന്നാലും ബാക്കി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുറച്ച് തോനെ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് പിന്നെ കൊടുക്കാന്നുള്ള ലെവലിൽ തന്നെ ഉണ്ടാക്കൽ. നമ്മൾ എന്തായാലും ഒരാൾക്ക് ഒറ്റയ്ക്കെന്നുള്ള ലെവലിൽ ഉണ്ടാക്കലില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു കിലോത്ര ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുള്ളത് കൊണ്ട് നമ്മളെല്ലാവർക്കും ആർക്കൊക്കെ എത്തണേ അവർക്കാണ് കൊടുക്കും ഇൻഷാ അള്ളാ. പിന്നെ അങ്ങനെ എനിക്കിപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ട്, ഓന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പുറത്തേക്ക് നട അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്, നമ്മളെ ഗ്രൗണ്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകണം. എന്തായാലും നമ്മളെ ബിരിയാണി ചെമ്പാണിത്. പിന്നെ അവർ വന്നിട്ടേ പൊളിക്കുള്ളൂ. ഏതായാലും പുറത്തുള്ള ആളെ ഞാനൊന്ന് ആദ്യം പോയി നോക്കട്ടെ, ആരാ വന്നിക്കണെന്ന് നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ആളെ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്.
ഇതാ ആരുമല്ല,
ആ വീഡിയോ
സുഖം.
പള്ളിക്കുന്ന തണുത്ത വെള്ളം
കൂളിങ്ങളൊക്കെ ബസ് എന്താ ടിപ്പിലായിക്കണ്. ആ ചെക്കന്മാരോട് വന്നിക്കണ, ഞാൻ അവരും കൂടെ കൂട്ടിട്ട് പോക്കണ,
ഓലവിടുന്ന് വരുന്നുണ്ട്.
അവരും കൂടെ വന്നിട്ട് ഒറ്റ പോക്കണ പോവാ. എന്നിട്ട് നമ്മളെ സ്നേഹിതനാണ് ഷമീർ എന്നാണ് ആളെ പേര്. ഒക്കെ നമ്മളെ നാട്ടുകാരാണ്, കുറ്റിപ്പുറം.
കുറ്റിപ്പുറം.
ഇവിടെ സലൂണിലെ ഡ്രൈവറാണ്, ഹെവി ഡ്രൈവറാട്ടാ. ആളിങ്ങനെ നിൽക്കണ നോക്കണ്ട. നമ്മളെ വക ഫുഡുണ്ട് എല്ലാവർക്കും. അപ്പം ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നതാണ്. കലാസാ എന്താൾക്കാരത് പുതിയാപ്പിള ഉടനെ വരണേ. ഇതാ ഇതൊക്കെ നമ്മളെ വിരുന്നുകാരാട്ടെന്ന്, ഒന്നും നോക്കണ്ട. എടാ അതിൻ്റെ ഈ കാറിനോട് ചാരി അടുപ്പിച്ചിട്ടോ, ഈ സൈഡിൽ തന്നെ അരുവ് ചാരി എടുത്തോ.
ഓക്കെ.
ഈ ഇറങ്ങിക്കോ, ഈ ഇറങ്ങിക്കോ, നല്ല ഡോറൊക്കെ ഉണ്ടോ.
അറിയാ അറിയുന്ന പറഞ്ഞേ. അറിയാ ഞാൻ പറഞ്ഞ എനിക്ക്
എനിക്കറിയാലോ, അവൻ നിന്റെ വീടറിയില്ല.
നാലോട്ടം വരുന്ന ടൈം ചേച്ചി.
ആ എനിക്ക് അറിയുന്ന ഈ റൈറ്റ് അല്ല. അവന് നേരെ പോയിട്ടുണ്ട്. ആ റൗണ്ട് പോയിട്ടുണ്ട് കണ്ടു.
ഇവനെല്ലാവർക്കും അറിയും. ഇത് നമ്മളെ അജ്മലാണ്,
അറിയില്ലടാ.
സൽമാനാണ് വണ്ടിയിലിരിക്കണത്. സൽമാൻ ഇങ്ങനെ വരുന്നുണ്ട് റെഡിയായിട്ട്.
ക്യാമറ ഉണ്ടവിടെ, അതിനൊരു ആയി കൊടുക്കണം ആദ്യം, എന്നാലേ കയറാൻ പറ്റുള്ളൂ.
ഏതാണ് എന്റെ വീടാ?
ഇതന്നെ ഏട്ടക്കണ്ണിട്ട് നോക്കിട്ട് അറിയാം ഏതാണ് എന്റെ വീടുന്ന്.
ആയി കൊടുക്കണമെന്ന്.
ആ
അത് ആ റോട്ടുമ്മലാണ്, മേ റോട്ടുമ്മല്.
അപ്പനെ അവിടെ വരാത്
അതിനകത്ത് കൂടി ഷോർട്ടിന് കയറണല്ലേ. എന്താണ് വിശേഷം? സുഖല്ല? എന്നൊക്കെ നാണോ? അത് വേണ്ട, അതല്ല.
ഞങ്ങളെ ഞങ്ങൾ നേരെ അങ്ങോട്ട് റൂമൊക്കെ പോന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒന്നും ലേറ്റ് ആക്കണമെന്നില്ല, കാരണം പെട്ടെന്ന് ബിരിയാണി ചെമ്പ് പൊട്ടിക്കുകയാണ്. പിന്നെ ഇവർക്ക് പുറത്ത് പോകാനുള്ളവരാണ്, ലീവൊക്കെ ആയതുകൊണ്ട് പുറത്ത് പോകുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇനി എന്തൊക്കെ ഒരു അഭിപ്രായം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാം, എന്തൊക്കെ പറയണമെന്നുള്ളതൊക്കെ.
എന്റെ റൂം അടിപൊളിയല്ലേ? വൃത്തി.
ഇതാട്ടാ നമ്മളെ
അത് ഇവന് വേണ്ട.
ഒരാളാകുമ്പോ
ചെമ്പ്
ഏ
ചെയ്യടാ, ഒരാൾക്ക് ഒരാൾക്ക് നമുക്ക് വൃത്തിയാക്കാം.
ഓ ഓ ഇൻഷാല്ലാ.
ഇത് പത്താൾ കേക്കോളൂ.
അതൊക്കെ ഉണ്ടാവും.
രണ്ടാളെ ചോറ് പത്താൾ കേൾക്കാം, പത്താളെ ചോറ് രണ്ടാൾ കേൾക്കാനല്ലേ.
അപ്പൊ റൈസ് ആദ്യം എടുക്കണല്ലോ, വേറെ എടുക്കണല്ലോ. മസാല അടിയിലാണ്.
ഇത് ഓല കിച്ചൺ ഉണ്ടാക്കണ?
ആ കിച്ചണിൽ ഞാൻ എനിക്കിവിടെ ഇതിലുള്ള കുക്കിംഗ് ഒന്നുമില്ല.
ആ ഓല കിച്ചൺ ഓലൊന്നും കാണൂലേ?
ഇതിന്റെ ഓവൻ മാത്രമേ ഉള്ളൂ. ഇത് പ്രശ്നമില്ലല്ലോ.
എല്ലാ ഓർക്ക് ഓല് ചോദിക്കൂലേ?
അല്ല, ഇന്ന് വെള്ളിയാഴ്ച ഒരാളുണ്ടാവില്ല.
കാണിച്ചു കൊടുക്ക്.
അവർക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർ ആദ്യമായിട്ടാണ് എൻ്റെ റൂമൊക്കെ വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചറിയാണ്, ഇവിടുത്തെ അവസ്ഥകൾ എങ്ങനെയൊക്കെയാണ്, പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമൊക്കെ ചോദിച്ചറിയാണ്.
ഇത്
വോയിസിന്റെ
ഇത് എവിടേക്ക് വിളമ്പണ? ചോറ് വേറാക്കാനാ?
ഇത് കുറച്ച് ചോറ് വെക്കാം, മറ്റേ മസാല മിക്സ് ചെയ്യാനൊക്കെ കൂടെ
ആ ആ ഓക്കെ ഓക്കെ.
മസാല എവിടെയാണ്?
ബുദ്ധിമുട്ടാണ്.
അടിയില
താഴെയാണ്.
എന്നാ കഴിഞ്ഞേക്കോ, വേഗം സൈസാക്കി വേഗം പോടാ വിടാം. ഇത് അടുത്ത ഫുഡ് സൈസാക്കാം.
ഇത്
എന്നാലും പറഞ്ഞേ കേട്ടില്ല സമീർക്ക, പിന്നെ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഫുഡ് സൈസാക്കാന്ന്. എന്താ നമ്മൾക്ക് ഒന്നെന്നെ കഴിച്ചിട്ട് പോകണില്ല, അപ്പോൾ ഇനി അടുത്തതും കഴിച്ചാന്നൊക്കെ പറയണത്.
വ്ളോഗിലുണ്ടായിരുന്ന ജാതിക്കാണ് അത് ഞാൻ എടുക്കാൻ പോണ്. ഇങ്ങനെ ഇത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
എന്നാ സ്പൂണെന്നാ
ചെന്ന് മുതലാക്കി.
ഇവനോട് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യം. ഇവന് കുറേ ആഗ്രഹങ്ങളുണ്ടാകും, ഇവിടെ എന്തൊക്കെ തിന്നാനുള്ളതൊക്കെ തിന്നണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകും. പിന്നെ അവന് അവൻ്റെ കാര്യം നടക്കട്ടെ എന്ന് നമ്മളൊന്നും മുടക്കണം.
നല്ല ബിരിയാണി.
ചങ്ങായി ഞാനൊക്കെ ഇങ്ങനത്തെ റൂം ഇതാ, ഇത്ര ഈ വലിപ്പമുള്ള റൂം, അതിൽ ഇവിടെയും വരും ഒരു കട്ടില്, വാതിൽ പകുതി തുറന്നു.
ഉം നോക്കി കയ്യട്ടെ.
എത്ര ആളീന്ന് അറിയാം?
ആ അങ്ങനെയുള്ള ആഷിഖ് ആഷിഖിന്റെ റൂം.
നാലാൾ.
ആ ഓ
ഞാൻ ദിവസം വീട്ടിലുണ്ട്.
കണ്ടോ,
ചിക്കൻ ചിക്കൻ എടുത്തോ.
ഇതെന്താ
ദമ്മ് ഇട്ടിച്ചിക്കണ്ട, ദമ്മ് ദമ്മ് ഇട്ടിച്ചിക്കണേ.
ജാതിക്ക ഇതാവണോടാ, ഇതാവണുള്ളൂ. സുർക്ക ചോദിച്ചിട്ടില്ല.
സൽമാനെ ദമ്മ പൊട്ടിച്ചപ്പോഴാണ് അത് പൊടിക്കാനാവണം. അത് പെട്ടെന്ന് പിടിക്കൂല, അതാർക്കല്ലേ ടൈം എടുക്കും, ടൈം എടുക്കും.
വയറ് ആൾ ബഹ ചുരുക്കൊന്നുമില്ല.
സുർക്ക ഇല്ലതിന് കുറവാ.
അതിൽ സുർക്ക് കുറവാണ്.
വെള്ളം കൂട്ടിയിരുന്നു.
ഞാൻ ഇപ്പിട്ട്
നല്ലതല്ലേ ജാതിക്ക് ശരിക്കും?
ജാതി കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ എത്ര
രണ്ട് പറയുണ്ടാവുന്ന
എല്ലാ ജാതിക്കും പറ്റൂല,
ആ
ഫുഡ് കഴിക്കാനൊരു പാത്രത്തിലല്ല.
എല്ലാ ജാതിയും പറ്റില്ല.
എല്ലാ ജാതിക്കും പറ്റൂല. എന്നാ ഈ കാലം എടുത്തേക്ക്, കൈ കാലം
എന്തിനാ അത്
ഞാനാണെങ്കിൽ ചോറ് വിളമ്പിട്ട് വിളമ്പിട്ട് ആവണില്ല.
ഒരു ചിക്കനാ ഒരു ചിക്കനാ
പിന്നെ അവരാണെങ്കിൽ കാത്തുനിന്ന് കാത്തുനിന്ന് കുഴങ്ങുകയും ചെയ്ത്.
അല്ല, അതുണ്ടാവും.
പിന്നെ ഇത് ഞാൻ പുറത്തേക്ക് പോകണ്ടല്ലോ, അപ്പോൾ രണ്ടാൾക്കുള്ള ഫുഡ് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകാമെന്നുള്ള പ്ലാനിങ് ഉണ്ട്.
അഞ്ചാ അഞ്ചാക്കുള്ള
അപ്പോൾ അങ്ങനെ അങ്ങോട്ടും കൊണ്ടുപോകണം.
ഒന്ന് പോരാ.
പിന്നെ അവരോട് ഞാൻ പറഞ്ഞിരിക്കണേ ഞാനിന്ന് ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ബിരിയാണി ചിക്കൻ ബിരിയാണിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇതിലിടണം.
അപ്പോൾ എനിക്കും വേണമെന്നൊക്കെ പറഞ്ഞതാണ്. വേറെ തന്നെ പുറത്ത് കാത്തിക്കുന്നുണ്ട്, ഇവിടെ അല്ല
സൽമാൻ അദ്ദേഹം വർത്തമാനം പറഞ്ഞൂടെ, അങ്ങനെ
ഞാൻ
സൽമാനെ
മിണ്ടാതിരിക്കണ്ട.
സിറ്റിയിൽ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഉനൈസിന്റെ ചോറ്
പിന്നെ അവന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കഴിഞ്ഞിട്ട്.
ആ അത് കാണിച്ചു കൊടുക്ക്.
അണ്ടി മുണ്ടിരിയൊക്കെ നിന്നോ.
ആരാന്റെ റൂം കയറിയിട്ടുള്ള സാധനം മൊത്തം തിന്നുക.
നിരത്തുണ്ട്.
നാളെ ഇവിടെ എന്തെങ്കിലും, നാളെ നാളെ ഇജ്ജ് നോക്കുമ്പോളേ ഇവിടെ എന്തെങ്കിലും കാണാതായി കഴിഞ്ഞാൽ ഒക്കെ ഇവന്റെ റൂമിലുണ്ടാവട്ടാ.
ഇപ്പൊ ഞാൻ കണ്ടിക്കണ എന്റെ വീഡിയോയില് അതിനെ നോട്ട് ചെയ്താ. ഇതെന്തിനാ കണ്ടത്? ഇപ്പം വീഡിയോയിൽ ഓരോന്നും ചെയ്യില്ല, അപ്പൊ ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചാ.
ഇതേ അവന്റെ പെണ്ണെ കാണിച്ചു കാണിച്ചു കൊടുക്കണോ? ഇവരെന്തൊക്കെ ഇവിടെ കാട്ടി കൂട്ടണെന്ന്.
ആ ഇവന് എന്താ ഇത്, ആരാന്റെ റൂമും കയറി കണ്ട സാധനമൊക്കെ എടുത്ത് തിന്ന്, എന്താ ഇത്?
ഇത് പഴയ എന്തൊരു ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി
ഏത്?
ഈ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് പഴം, നേന്ത്രപ്പഴം,
അത് ഞാനവിടെ എനിക്ക് വെച്ചിട്ടുണ്ട്. അതിനാ വേസ്റ്റിലാവുന്നുള്ളൂ.
പഴം പഴം പുഴുങ്ങിയിട്ടില്ലേ?
പഴം പുഴുങ്ങിയില്ല, പുഴുങ്ങിയ
പഴം പുഴുങ്ങണം, എന്നാലേ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും.
പുഴുങ്ങണം
ഏത്?
പഴം.
പഴം പുഴുങ്ങണം, പുഴുങ്ങിയാലേ
ഇതെടുക്കട്ടെ, ബാക്കി നമ്മൾ കഴിച്ചിട്ട് രണ്ടാക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി മാറ്റി വെച്ചിങ്ങാണ്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ കൂടെ നിങ്ങൾ എന്താ വെച്ചാൽ കാട്ടിക്കളാണ് മൂപ്പർ സമീർക്കാരാണ് ഏൽപ്പിച്ച്. മൂപ്പര് നല്ല തളിക്കൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് തളിക്കണ ശരിയാണ്, നമുക്ക് എല്ലാം കൂടെ ഒറ്റ തളികയിൽ നിന്ന് കഴിക്കാം, അതാണ് ബെറ്റർ എന്നൊക്കെ പറഞ്ഞ്.
ഇതെന്താ രണ്ട് ചോറാ?
തബ്ബാക്ക് ഷമീർക്ക
മിക്സ് ചെയ്യും.
പഴയ ഭണ്ഡാരിയാണ്.
ചോറൊക്കെ പറഞ്ഞിട്ട്
വാ,
ചോറൊന്നും അധികം കുറച്ച് അവന്റെ പാത്രത്തിൽ കൂടെ ആക്കി. ഇല്ല, അത്
ജ്യൂസി ആയിട്ടുണ്ട് കേട്ടോ.
ടേസ്റ്റ് നോക്കിയിട്ട് അതിന്റെ ഒരു ഇത് പറഞ്ഞു.
റിവ്യൂ പറയാം.
ഈ തല പൊട്ടിനെ കുറിച്ചാണ്.
ഇതെടുത്താ ഇത് ഒക്കെ തീക്കിട്ടല്ലേ?
ആ അതൊക്കെ ഇട്ടോ, മസാല ഒക്കെ ഒന്നും ഇതാക്കണ്ട, കഷ്ടപ്പെട്ടുണ്ടാക്കണല്ലേ നമ്മളെ അല്ലേ? ഇവനൊക്കെ തിന്നാനായിട്ട് ജനിച്ച ആളാണ് കണ്ടില്ല. എന്തൊരു തീറ്റയാന്നറിയോ. ടേസ്റ്റ് ഉണ്ടാ? അടിപൊളിയാ.
മസാല അടിപൊളി, മസാല സെറ്റാ. ഇനി ഭണ്ഡാരി
ഇവിടെ ഒരാള് മേക്കപ്പ് ആട്ടോ.
സൽമാനോട്
ആക്കാൻ പോയല്ലേ.
കുടുങ്ങിന്ന് വിചാരിച്ചില്ല.
ഏ
പർവാനെ പോയി തിന്നാ ചെയ്യുന്നു. ഇവിടെ വ്ളോഗിലാ വന്ന് ഇല്ല, തിന്ന നാട്ടുകാർ മൊത്തം അറിഞ്ഞു അറിയില്ല.
ആകെ പെട്ട് ആകെ പെട്ട് പോയിന്നല്ലേ.
കാറിന്ന് ഇറങ്ങിയതാ, കേറുന്ന ആരും കണ്ടില്ല, ഇറങ്ങിയത് എല്ലാവരും കണ്ടു.
ഇതാ നമ്മളെ ഗൾഫ് ജീവിതം എങ്ങനെയാണ്? ഉള്ള സ്ഥലത്ത് നമ്മള് ഓണം പോലെ.
വേറെ അച്ചാറോ എന്തെങ്കിലും ഉണ്ടോ?
എടാ അതെവിടെ എടുത്തോ, ജാതിക്കെടുത്തോ.
അത് വേറൊന്നും
വേറെ സലാഡ് ഉണ്ടാക്കിയിരിക്കുക. വേറെ വേണത് കിയാറുണ്ട് ഇതിലാ, ഇതിലാ കിയാറുണ്ട് എടുത്തോ.
എന്താ അവിടെ പിരിപ്പേനോട് വെറുതെ ഇരിക്കല്ലോ, ഒന്നും ഉണ്ടാക്കി തരാൻ പറഞ്ഞു.
അവിടെ അതോ കുവൈത്തിന്റെ ആണ്, അടിച്ചു മാറ്റിയാണ്.
ഇജ്ജ് ഉസാറല്ല അടിക്കാനാ, അടിച്ചു പറ്റി അയാളെ തന്നെ ചെന്നാ വിൽക്കാന്നറിയില്ല. ഇപ്പൊ വിറ്റ് വിറ്റിട്ട് അവനാ വണ്ടി കയറി ആളെ കച്ചവടാക്കിന്ന് പറഞ്ഞു.
നാളെ വന്നു കഴിഞ്ഞാൽ പേരുണ്ടാവില്ല ഇവിടെ. അയ്യോ.
ഞങ്ങളെ ഞങ്ങളെ പരിപാടി തുടങ്ങുകയാണ്, സ്റ്റാർട്ട് ചെയ്യണം.
എന്റെ മുഖത്തേക്ക് മാത്രം തിരിച്ചു.
നിങ്ങളെ നാട്ടിൽ കാണാത്തവരൊക്കെ ഉണ്ടാവും, അതിന് കാണിച്ചു കൊടുക്കണ്ടേ.
ആ തിരൂര് ഭാഗത്ത് എന്റെ എന്റെ മകളെ കടയിക്കണ അത് ആ വീട് അങ്ങോട്ടൊക്കെയാണ്.
ഇത് നമ്മളെ സ്പെഷ്യൽ ഇതെന്താ കിയാറാണെന്ന് തോന്നുന്നുണ്ട് കണ്ടില്ലേ, ഒരു ചോറടിച്ച പോലെ.
അത്
നല്ല അറ്റാക്കിംഗ് ആണ്. ഒരു കൊതുണ്ട് കണ്ടില്ലേ, എന്താ ഒരു തളിക ചോറുണ്ടായിരുന്നു, എവിടൊക്കെ പോയിന്ന് കണ്ടില്ല. ഇത് ആരാ കഴിച്ച്?
അജ്മലി വേറെ ആര്?
ആരാണോ
അജ്മലന്നെ.
ഞാൻ കഴിച്ചിട്ടാണല്ലേ.
ചിക്കൻ ഒരു കിലോ ഉള്ള ചിക്കൻ സാധനം ഇപ്പൊ എല്ല് മാത്രമുണ്ട്.
എനിക്ക് ബിരിയാണി എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല, അതാണ് ഞാൻ കഴിക്കാറ്.
ഉം
അവിടെ നിർത്താ ബാക്കിലോ.
വെള്ളം കുടിച്ചോ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ചെക്കൻ്റെ വണ്ടിയിൽ നമ്മൾ പോവാണ്. നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട്. ഇതുമല്ല സീറ്റ് ബെൽറ്റ് ഇടണില്ല.
റൂമിലുള്ള മൊത്തം തിന്നിട്ട് കണ്ടില്ല, അവന് മയങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. ഒരു മൈൻഡ് പോലും ഇല്ല. ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങളങ്ങനെ പോവുകയാണ്. പിന്നെ ഞങ്ങൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ അപ്പോൾ ആരെങ്കിലും സബ് ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ ശരി, ബൈ.